കോവയ്ക്ക തോരനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് കോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതുകൊണ്ട് ഒരു തോരനാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ചിട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ 1/2 കിലോ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് അടക്കി വെച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ തോരനിൽ നമുക്ക് ഇനി നമ്മൾ തേങ്ങ ചതച്ച് കൊണ്ടുവന്നിട്ട് അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഇല്ലാണ്ടാണ് ചതച്ചെടുത്തേക്കുന്നത്. ഇതുപോലെ ചതച്ചെടുക്കണം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. Thank you.